പരീശന്മാരും ശാസ്ത്രിമാരും ഇത്രയും നല്ല മനുഷ്യരും ദൈവത്തിന് വേണ്ടി കാത്തിരിക്കുന്ന മനുഷ്യരായിരുന്നിട്ട് പോലും അവരെവിടെയാ തെറ്റിപ്പോയത്? അത് ഈ ഗിരിപ്രഭാഷണം നമ്മളൊന്ന് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഗിരിപ്രഭാഷണത്തിൽ കർത്താവായ യേശു ക്രിസ്തു ഓരോ കൽപ്പനകൾ എടുത്തിട്ട്, എന്ന് വെച്ചാൽ 10 കൽപ്പനകളുണ്ടല്ലോ, ആ 10 കൽപ്പനകളെക്കുറിച്ച് കർത്താവ് പറഞ്ഞത്, ഞാൻ ഈ കൽപ്പനകളെ പാലിക്കാൻ വേണ്ടിയിട്ടും ഈ കൽപ്പനകൾ മറ്റുള്ളവർ പാലിക്കണമെന്ന് ആഗ്രഹിച്ചും കൊണ്ടാണ് വന്നിരിക്കുന്നത്, ഈ കൽപ്പനകളെ ലംഘിക്കാനല്ല ഞാൻ വന്നിരിക്കുന്നത്. എന്നിട്ട് കർത്താവ് എന്താ ചെയ്യുന്നത്? ഓരോ കൽപ്പന എടുത്തിട്ട് അതുമായിട്ട് അതിനെ അങ്ങ് എക്സ്റ്റെൻഡ് ചെയ്യാണ്, അതിനെ വലിപ്പം കൂട്ടിയിട്ട് ഒരു സാധാരണ വ്യക്തിക്ക് അനുസരിക്കാൻ പറ്റാത്ത നിലയിലേക്ക് അതിനെ കൊണ്ടുവരികയാണ്. അപ്പം നമ്മൾ വിചാരിക്കും, കർത്താവ് തന്നെ പറഞ്ഞു ഇതിനകത്ത് ഒന്നും കൂട്ടിച്ചേർക്കാൻ പാടില്ല, ഇതിനകത്തുനിന്നൊന്നും മാറ്റാൻ പാടില്ല. എന്നിട്ട് കർത്താവ് എന്തിനാണ് ഈ കൽപ്പനകളെ, കൊല ചെയ്യരുത് എന്നുള്ള കൽപ്പനയെ കർത്താവ് എന്താ പറയുന്നത്, എക്സ്റ്റെൻഡ് ചെയ്തിട്ട് കോപിക്കരുത് എന്നുള്ള നിലവാരത്തിലേക്ക് കൊണ്ടുവരികയാണ്.